ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാഹ്, അമ്മാ ബഅദ്. സൂറത്തുറഹ്മാൻ അറുപതാമത്തെ വചനം മുതൽ അറുപത്തി ഒമ്പതാമത്തെ വചനം വരെയാണ് പുതിയ പാഠമായി നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്നത്. ഈ വചനങ്ങളിൽ പ്രധാനമായും നാം അറിഞ്ഞിരിക്കേണ്ട തജ്വീദ് വശങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാം. ഹൽ ജസാഉ, ജസാഉ എന്ന പദത്തിൽ മദ് മുത്തസിൽ വാജിബ് വന്നിരിക്കുന്നു. അതായത് നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ ദീർഘിപ്പിക്കൽ നിർബന്ധമാണ്. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, ഇതിൽ വരുന്ന ഹംസകളൊക്കെയും വളരെ വ്യക്തമായി ഉച്ചരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ എന്നൊക്കെ പറയും. അതൊക്കെ വലിയ അബദ്ധമാണ്. ഹംസ വ്യക്തമായി ക്ലിയറായി ഉച്ചരിക്കണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത വചനത്തിൽ ആലായി എന്ന പദത്തിലെ മദ് മുത്തസിൽ വാജിബ്, റബ്ബിക്കുമ ഈ പദത്തിലെ റാ തഫ്ഖീം, ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. വമിൻ ദൂനിഹിമ, ഇവിടെ സാക്കിന നൂനിനെ ഇഖ്ഫാ ഹഖീഖി നൽകി അവ്യക്തമാക്കി മണിക്കണം. വമിൻ ദൂനിഹിമ ജന്നതാൻ, ഈ പദത്തിലെ നൂൻ മുഷദ്ദദ, ശ്രദ്ധ നൽകപ്പെട്ട നൂനിനെ മണിക്കണം. വീണ്ടും അലായി മദ് മുത്തസിൽ വാജിബ്. മുദ്ഹാമ്മതാൻ, ഒറ്റപ്പദം കൊണ്ടുള്ള ഒരു വചനം. സൂറത്തുർ റഹ്മാനിലെ ഒരു വചനം ഒറ്റപ്പദം മാത്രമാണ് ഈ അറുപത്തിനാലാമത്തെ വചനം. ഇതിൽ ദാലിൻ്റെ സുക്കൂൻ ഖൽഖല നൽകി ശബ്ദം ചലിപ്പിച്ച് വ്യക്തമാക്കണം. ഇതിൽ വരുന്ന ദീർഘം അൽ മദ്ദുൽ ലാസിം അൽ മുസഖൽ അൽ കലിമി എന്ന ദീർഘമാണ്. മദ് ലാസിം മുസഖൽ കലിമി നാം മുമ്പ് സൂചിപ്പിച്ചതാണ്. ലാസിം എന്നാൽ ദീർഘാക്ഷരത്തിന് ശേഷം ഹർഫുൽ മദ്ദിന് ശേഷം സ്ഥിരപ്പെട്ട സുക്കൂൻ ഉണ്ടാവലാണ് കാരണം, ലാസിം ഉണ്ടാകുവാനുള്ള കാരണം. ഇവിടെ സുക്കൂൻ മാത്രവുമല്ല, ശ്രദ്ധ നൽകിക്കൊണ്ട് ദിത്വം നൽകിക്കൊണ്ടുള്ള അക്ഷരമാണ് മീമിന് ശ്രദ്ധാണുള്ളത്. അപ്പോൾ മുസക്കൽ എന്നതിന് പേര് പറയും. ലാസിം മുസക്കൽ ഒരു പദമായതുകൊണ്ട് കലിമിയ്യി എന്നും പറയും.
ഇത് ആറ് ഹറക്കത്തിൻ്റെ അളവിൽ ദീർഘിപ്പിക്കൽ നിർബന്ധമാണ്. മീമിന് ഷദ്ദ് വരുന്നു, മീം മുഷദ്ദദ ആയതുകൊണ്ട് മണിക്കുകയും വേണം. മുദ്ഹാമ്മത്താൻ. അടുത്ത വചനത്തിൽ ആലാഇ മദ് മുത്തസിൽ വാജിബ്. ഫീഹിമ ഐനാനി നദ്ദാഖതാൻ. ഈ വചനത്തിൽ അഹ്കാമായിട്ട് പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കേണ്ടതില്ലെങ്കിലും സിഫാത്തുകൾ പ്രധാനപ്പെട്ട ഇസ്തിഅല ഇസ്തിഫാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദ്വാദിൻ്റെ ഉച്ചാരണം, ദ്വാദിനെ അലിഫ് നൽകി ദീർഘിപ്പിക്കുന്നു, ദീർഘത്തിലും തഫ്ഖീം നൽകണം സ്വരഭാരത്തോടെ. ഖായിനും തഫ്ഖീമാണ്. ഈ രണ്ട് അക്ഷരങ്ങൾ, അതായത് മൂന്ന് അക്ഷരങ്ങൾ, ദ്വാദും അലിഫും ഖാവും, ഇവ മൂന്നും തഫ്ഖീം നൽകി ഉച്ചരിക്കണം. ബാക്കി അക്ഷരങ്ങൾക്കൊന്നും തഫ്ഖീം വരരുത്. തേൻ തേൻ എന്ന് പറയുമ്പോൾ അലിഫിന് തർക്കീഖാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇസ്തിഫാലിൻ്റെ അക്ഷരത്തെയാണ് അലിഫ് കൊണ്ട് നീട്ടുന്നത് എന്നതുകൊണ്ട്. അടുത്ത വചനത്തിൽ ആലാഇ മദ് മുത്തസിൽ വാജിബ്, റായിന് തഫ്ഖീമും കൊടുക്കുക. ഫീഹിമ ഫാകിഹത്തുൻ വ ഫാകി നമ്മൾ പഠിച്ചതാണ് കാഫിൻ്റെ ഹംസ്, അതുപോലെ ഷിദ്ദത്ത്, ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതുക. ഫ ഫാ അല്ല ഫ ഫാകിഹത്തുൻ വ തൻവീനിനെ ഇദ്ഗാം ബിഗുന്ന നാഖിസ് നൽകി ശേഷമുള്ള വാവിൽ ഭാഗികമായി ലയിപ്പിച്ച് മണിക്കണം. വീണ്ടും നഖ് ലൂം വ ഈ തൻവീനും അങ്ങനെ തന്നെ ഇദ്ഗാം ബിഗുന്ന ചെയ്ത് ലയിപ്പിച്ച് മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം. ഖായിന് തഫ്ഖീമുണ്ട്, റായിനും തഫ്ഖീമുണ്ട്. ഫാകിഹത്തുൻ വ നഖ് നഖ്ലുൻ വ റുമ്മാൻ. മീം മുശദ്ദദ, ശദ്ദ നൽകപ്പെട്ട മീമിനെ മണിക്കുകയും വേണം. ശേഷം വരുന്ന വചനത്തിലെ അലാഇ എന്ന പദത്തിലെ മദ് മുത്തസിൽ വാജിബ് ശ്രദ്ധിക്കുക. റബ്ബിക്കുമ റായിന് തഫ്ഖീം നൽകിക്കൊണ്ട് ഉച്ചരിക്കുക. ബാറകല്ലാഹു ഫീക്കും.
أعوذ بالله من الشيطان الرجيم. هل جزاء الإحسان إلا الإحسان؟ فبأي آلاء ربكما تكذبان؟ ومن دونهما جنتان. فبأي آلاء ربكما تكذبان؟ مدهامتان. فبأي آلاء ربكما تكذبان؟ فيهما عينان نضاختان. فبأي آلاء ربكما تكذبان؟ فيهما فاكهة ونخل ورمان. فبأي آلاء ربكما تكذبان؟
ബിസ്മില്ലാ.